സൗദിയിൽ 7, നാട്ടിലെ സമയം 9:30. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വരും. അപ്പോൾ എല്ലാം പഠിക്കണമല്ലോ, നമുക്ക് എന്തായാലും ഒന്ന് പഠിച്ചു നോക്കാം. ചെയ്തു എന്ന് പറയുന്നുണ്ട്, ലൈക്ക് ചെയ്തു, അതുപോലെ തന്നെ സബ് ചെയ്തിട്ടുണ്ടല്ലോ. 27 തന്നെ നിൽക്കുവാണെന്ന് പറയുവാണ്. അത് ചിലപ്പോൾ കുറച്ച് കഴിയുമായിരിക്കും മാറാൻ. ആ മെസ്സേജും ചെയ്തിട്ടുണ്ട് നിഷ. 9:30 അല്ലേ? That's off. Live വരുമ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് ലിങ്ക് എടുത്ത് കയറി വരണം. ഓക്കെ ഓക്കെ, നോക്കാം. അതും എനിക്ക് ശരിക്കും അറിയില്ല. ട്രൈറ്റ് കമ്മ്യൂണിറ്റി പോയിട്ട് ലിങ്ക് എടുത്ത് വരണം അല്ലേ? ലിങ്കിൽ കയറി വരണം.
സ്വാഗതം. ആരാണ് ലൈവിലുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്തേ. നിഷ ഫാമിലി വ്ളോഗ് പോയോ? നിഷ എപ്പോഴാണ് ലൈവ് ഉള്ളത്? ഇന്ന് ലൈവ് ഉണ്ടോ? ആ പറയും, എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ട്രാവലർ ഞാൻ ട്രൈ ചെയ്യാം. കമ്മ്യൂണിറ്റിയിൽ കയറി ലിങ്ക് എടുത്ത് ആ ലിങ്ക് വഴി കയറി വരണം അല്ലേ? ഞാനിതുവരെ അങ്ങനെ കയറിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല. നോക്കാം. നമ്മളിങ്ങനെയല്ലേ എല്ലാം പഠിക്കണേ, ഓരോന്നായിട്ട് ചെയ്ത് ചെയ്തല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ ഇതുവരെ ആരെയും ലൈവിലങ്ങനെ കയറിയിട്ടില്ല.